നമ്മൾ റോഡും റീലും എടുത്തില്ല കേട്ടോ. അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബ്. ഒരു കാട്ടിലാട്ടത്. ഇത് ശരിക്കും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇതുണ്ടോ ഫുൾ കാട് മൂടി കിടക്കുന്ന സ്ഥലം. ഇതുണ്ടോ ഈ ഏരിയ മൊത്തം കാട് മൂടി കിടക്കുന്ന സ്ഥലമാണ്. നമ്മളൊരു ഫ്രണ്ട് കൂട്ടി കണ്ടു കേട്ടോ. സംഭവം ഓനും പറഞ്ഞ ഇവിടെ ഫ്രോഗ് വീണുണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനത്തെ സ്ഥലം ഇതുണ്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ തോടുകളുണ്ട്. ഞാനൊന്ന് വെറുതെ ഒന്ന് വന്ന് നോക്കാൻ ചോദിച്ചിട്ട് ഈ സമയത്തായി പോയി വന്നത് കേട്ടോ. ഈ ഭാഗത്തേക്കൊന്നും ഫ്രോഗേ വീണുണ്ടാവില്ല എന്ന് പറഞ്ഞു. നോക്കാം നമുക്ക് നല്ല ഫ്രോഗ് എറിയാൻ പറ്റിയ സ്ഥലം ഉണ്ടെങ്കിലും എല്ലാ റോഡും റീലും എടുത്തിട്ട് വൈകുന്നേരം ഒന്ന് ഇറങ്ങിയേക്കണം. അതണ്ട ഇതൊക്കെ ഇങ്ങനത്തെ ചെറിയ ചെറിയ തോടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയ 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 തോടുകളെ. ഏതാ വൈബ്, ഏതാ സ്ഥലം. ഏതാ പക്ഷികളെ സൗണ്ട് കാര്യങ്ങൾ ഒന്നും ഒരാളും ഇല്ല കേട്ടോ ഇവിടെ. ഇതാ ഇവിടെ എറിയാൻ തോന്നിട്ടോ. കണ്ടോ ഫുൾ ചെറിയ വഴി മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെ പോണ ചെറിയ വഴി മാത്രമേ ഉള്ളൂ. കാടാണ് റോഡ്, മറ്റേ സൗണ്ടില്ല, റോഡിൻ്റെ ശബ്ദമില്ല, കാര്യങ്ങളില്ല. ഇതാ ഇതൊക്കെ തോടാട്ടോ. ഇതൊക്കെ ഇതാ ഇവിടെയൊക്കെ സാധ്യതയുള്ള സ്ഥലം കേട്ടോ. ഉറപ്പാ മീനുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായി അടിക്കും. എന്താ വെച്ചാൽ ഫ്രോഗ് ഇവിടേക്കൊന്നും വന്ന് ആരും കാസ്റ്റ് ചെയ്യാൻ സാധ്യതയില്ലാത്ത സ്ഥലം അത്. കണ്ടോ ചെമ്പോത്തതാ, ചെമ്പോത്ത്. ഓനോട് പറഞ്ഞ മയിലിനെ വരെ കാണാന്നാട്ടോ പറഞ്ഞത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മയിലിനെ വരെ കാണാൻ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞു. പോയി നോക്കാം. ആ കിളികളെ കണ്ടോ, എത്രയാ കിളികളാ. 1 2 3. അഡ്വഞ്ചർ ട്രിപ്പ് ഇട്ടോ നമ്മളെ. ശരിക്കും നമ്മളെ നാട്ടിൽ കൂടെ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുള്ള അറിയില്ലേ. എന്താടാ ശരിക്കും അഡ്വഞ്ചർ കേട്ടോ. അടിപൊളി വൈബ്, അടിപൊളി വൈബ് പറഞ്ഞാൽ അടിപൊളി വൈബ്. ആ കിളികളൊക്കെ ആ ഇതാട്ടോ. ഇത് ആർതാണ് പറമ്പൊന്നുമല്ല, നമ്മൾ വേറെ അലമ്പിനൊന്നും വന്നതല്ല, നമ്മൾ ഫിഷിങ് ഓൺലി കേട്ടോ. എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, മറ്റൊരു ഏരിയ ഉണ്ട് നോക്കാം, എനിക്ക് റോഡ് റീൽ എറിയാൻ പറ്റുമോ നോക്കുന്നു തന്നെ വന്നാ.
നമ്മളിതും കൊണ്ട് നടക്കുന്ന കാണുമ്പോഴേ ഓനറിയുന്ന ആരെയോ സ്ഥലം തോന്നുന്നു. വെറുതെ അങ്ങനെ വന്ന് നോക്കിയാൽ ഏതാ സൗണ്ട്, മയിലുകളൊക്കെ വരെ കാണാന്ന് പറഞ്ഞു. ഇവിടെ എനിക്കൊരു കാര്യം ഉറപ്പ്, നമ്മൾ റോഡ് എറിയാൻ പറ്റിയാൽ ഉറപ്പായി മീനുണ്ടാവും. ഏതാണ്ട് അങ്ങനത്തെ ചെറിയ ചെറിയ തോടുകൾ അപ്പുറത്തും അപ്പുറത്തും അപ്പുറത്തൊക്കെ ഉണ്ട്. ചെറിയ പാലം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. നല്ലൊരു പറമ്പ് പോയി നോക്കണം. അപ്പോൾ പോയിട്ട് കിട്ടിയാൽ റോഡ് റീലെടുത്ത് വരണം. പോയിട്ട് കിട്ടിയാൽ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അടിപൊളിയായിട്ട് കാണാം. സൂപ്പർ.